നമ്മളെ കരിങ്ങനാടാണ്, മലപ്പുറം പിന്നെ അതുപോലെ പാലക്കാടും ജില്ലയുടെ അതിർത്തിയിൽ കരിങ്കനാട് നമ്മളെ ഉമ്മർഖാന്റെ മില്ലില്. അപ്പൊ എന്തൊക്കെയുണ്ട് മില്ലിലത്തെ വിശേഷങ്ങള്?
ഇല്ല, റാത്തായിട്ടില്ല.
അപ്പോ മില്ലിന്റെ പേര് ഇതാ P P flour and oil mill, Vaitharipadi കേട്ടാ.
P P oil മില്ലാണ്.
അപ്പൊ ഇവിടെ വന്നേക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇവിടെ മല്ലിപ്പൊടി, മുളകും പൊടി, വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയുടെ കാര്യമൊക്കെ പറഞ്ഞാൽ അവിടെ ഇപ്പൊ വന്നേക്ക് പച്ചത്തേങ്ങ ഉണക്കിയിട്ട് ഇവിടെ നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്.
നമ്മൾ ശുദ്ധമായി.
അപ്പൊ P P rice flour oil mill. അപ്പൊ ഇനി മില്ലിന്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. കറണ്ട് വന്നോ?
ഇല്ലേ, കറണ്ട് ഇല്ല. നമുക്ക്
അപ്പൊ ഇവിടെ വന്നേക്ക് പിന്നെ നമ്മളെ കരിങ്ങനാടത്തെ ഏറ്റവും നല്ലൊരു വൃത്തിയുള്ള മില്ലും ഏറ്റവും വലിയ മില്ലും തന്നെ പറയാം. ഇവിടെ വന്നേക്ക് ടൈൽസ് ഒക്കെ ഇട്ടിട്ട് ഫുൾ സെറ്റപ്പില. മില്ല് തുടങ്ങിയിട്ട് എത്ര വർഷമായിക്കണ്?
ഒരു മൂന്ന് മൂന്ന് വർഷം കഴിഞ്ഞു.
മൂന്ന് വർഷമായിട്ടുള്ളൂ മില്ല് തുടങ്ങിയിട്ട്. ഇവിടെ അടുത്ത് മില്ലുകളുണ്ടോ?
ഉണ്ട്, ഒരു ഹാഫ് കിലോമീറ്റർ
ഉണ്ട്. അപ്പൊ ഇതിപ്പോ നമ്മള് വൈദ്യരിപടി ഇല്ലേ, കരിങ്ങനാട് ടൗണിൽ നിന്ന് വെച്ചാൽ അര കിലോമീറ്റർ ഇല്ലേ, അര കിലോമീറ്റർ.
നാല് അര കിലോമീറ്റർ.
അപ്പൊ ഇവിടെ വന്നേക്ക് ഇത് ഫുൾ പൈലറ്റിന്റെ മെഷീനാണല്ലേ. ഇതിൽ നമ്മൾ അരി, ഇതിൽ അരി മാത്രം.
ഇതിലരി മാത്രം, ഉണക്കിയ അരി മാത്രം.
അപ്പൊ ഗോതമ്പ് ഗോതമ്പ് ഇതിൽ പൊടിക്കും, നനച്ചതിൽ പൊടിക്കും.
ഗോതമ്പ് അതിൽ പൊടിക്കാം, അതിൽ തന്നെ പൊടിക്കാം. നനച്ചോ അതിൽ തന്നെ പൊടിക്കാം,
അപ്പൊ ഇവിടെ എല്ലാം വന്നേക്ക് ഫുൾ പിന്നെ വെവ്വേറെ മെഷീനാണ്. അപ്പൊ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമർക്ക് പിന്നെ പൊടിയും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യൊന്നും ചെയ്യില്ല. കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേ പെർഫെക്റ്റില് നമുക്ക് സാധനം കിട്ടും, അതേ പെർഫെക്റ്റില് സാധനം കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇത് മഞ്ഞൾ പൊടിക്കല്ലേ, മഞ്ഞൾ പൊടിക്കാൻ മാത്രം.
മഞ്ഞൾ പൊടിക്കാം.
അതുപോലെ നനച്ചരി ഗോതമ്പ് മാത്രം ഒന്നിലാ പൊടിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഗോതമ്പ് വരുമ്പോ കുറവല്ലേ, കമ്മിയാണ്.
കമ്മിയാണ്. രണ്ടാമത് ഇതേ ഇത് നമുക്ക് ഒന്നിച്ചിടുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് അരിപ്പം മാറ്റുമ്പോൾ ചെറിയ പ്രശ്നമാണ്.
ആ ആ ആ ഇപ്പൊ മാറ്റണം. അപ്പൊ അതുകൊണ്ട് ആ അപ്പൊ ഇവിടെ ഗോതമ്പ് അരി ഇപ്പൊ നനച്ചരി മാത്രമാണ് ഒരുമിച്ച് പൊടിക്കണുള്ളൂ, ബാക്കിയൊക്കെ സെപ്പറേറ്റ് ആണ് പൊടിക്കണത്.
അത് വേണ്ടാന്ന് വെച്ചിട്ട് ഉണക്കിയ അരി മാത്രം, പച്ചരിയിൽ ഉണക്കിയ
ഇത് നമ്മൾ മുളക് മാത്രമല്ലേ.
മുളക് മാത്രം ചെയ്യും.
അപ്പൊ പതിനഞ്ച് എച്ച് പി സീമെൻസിന്റെ മോട്ടറാണ്. പിന്നല്ലേ പിന്നെ ഒരു ചെറിയ കൗണ്ടർ അടിച്ചിട്ടുണ്ട്.
അതെ,
അത് മല്ലി, അത് മല്ലി മറ്റേ പൈലറ്റിന്റെ തന്നെ.
അത് മല്ലി പൈലറ്റിൻ്റെ.
ഇവിടെ ഫുൾ പൈലറ്റിന്റെ മെഷീൻ ആട്ടോ. പിന്നെ അപ്പുറത്തൊന്ന് വറക്കണ മെഷീൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ എക്സ്പിലർ ഉണ്ട്. എക്സ്പിലർ ഷർമ്മയുടെ ഹെവി ഡ്യൂട്ടി എക്സ്പിലർ ആട്ടോ, ഷർമ്മയുടെ ഹെവി ഡ്യൂട്ടിയാണ്. അതുപോലെ തന്നെ പിന്നെ ഇത് ഇല്ലേ, ഇവിടെ ഇത് ഇത് ചെറിയ മെഷീനാ, മൂന്ന് എച്ച് പി അല്ലേ.
ആ മൂന്ന് എച്ച് പിയുടെ നമ്മളിത് നെല്ലുത്തും, പിന്നെ അരി പൊടിപ്പിക്കും, പിന്നെ ഗോതമ്പ് തൊലി കളയും, പിന്നെ ഇതിൽ പന പൊടിക്കും.
ഇതുകൊണ്ട് ഇപ്പൊ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യണത്? നമ്മള് നെല്ലുത്തും, അരി വെളുപ്പിക്കും, ഗോതമ്പ് തൊലി കളയും, പന കുവ.
ആ കൂവ ആ രണ്ടെണ്ണം
ആ കുവ. അങ്ങനെ ഈ മെഷീൻ കൊണ്ട് അഞ്ചോളം കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ മേടിച്ചിരിക്കണത് ഭീമേന്ന് പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണ ഭീമ സ്റ്റോറിലുണ്ട് ഈ മെഷീന്.
നമ്മൾ ഭീമേന്ന് യാസർഖാൻ്റെ അടുത്ത്.
മൂന്ന് എച്ച് പി ആണ്. അങ്ങനെയാണ് മില്ലിലത്തെ ഉള്ളിലത്തെ വിശേഷങ്ങള് കറണ്ട് വന്നിട്ടാ. അപ്പൊ ഇവിടെ തന്നെ നമ്മള് പിന്നെ ഇതുണ്ടല്ലേ, ഓൺലൈനിന്റെ പരിപാടി ഉണ്ടല്ലേ.
ആ നമ്മൾ ഓർഡർ വന്നാൽ ഞാൻ കൊണ്ടുപോയി കൊടുക്കും.
അപ്പൊ ഈ ഭാഗത്തുള്ളവർക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ, മല്ലി, മുളക്, മഞ്ഞള് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇദ്ദേഹത്തിന്റെ ഉമ്മർഖാന്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഈ ഭാഗത്തുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ വിളിക്കാം. അവിടെ എത്തിക്കണ പരിപാടി ഉണ്ട് അല്ലേ, എല്ലാ പരിപാടിയും ഉണ്ട് ഇവിടെ.
ഓ ഉണ്ട് ഉണ്ട്.
പിന്നെ ഞങ്ങൾക്ക് ഇവിടെ വന്നേക്ക് പിന്നെ ഇഷ്ടപ്പെടാൻ കഴിഞ്ഞെന്താന്ന് വെച്ചാൽ മില്ല് നല്ല ഫിനിഷിങ് ആട്ടോ. മില്ലാകുമ്പോ ഇങ്ങനെ വേണം.
സത്യത്തിൽ ഇന്ന് ഫിനിഷിങ് ഇല്ല.
ഇല്ല.
കാരണം ഞാൻ വന്നിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല, നേരെ പോയി മാർക്കറ്റിലേക്ക്.
ആ, ഞങ്ങള് രാവിലെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നല്ല വൃത്തിയിൽ സെറ്റപ്പില് പിന്നെ മില്ലുണ്ട്.
അതുകൊണ്ടാണ് ആ ഒരു ഇത്. ഇതിനൊക്കെ വൃത്തിയിലാണ് നമ്മളില്ലാതെ.
അതുപോലെ തന്നെ ഇനി നമുക്ക് കൊപ്പരയുടെ പരിപാടിക്ക് നോക്കാം. വന്നേക്കേ ഒരു ചേച്ചി കൊപ്പര നുറുക്കുണ്ട്. അപ്പൊ ഇവിടെ തന്നെ പച്ചത്തേങ്ങ നമ്മൾ എടുക്കുക.
ആ, പച്ച തേങ്ങ എടുക്കും.
അപ്പൊ തേങ്ങക്കൊക്കെ നല്ല വില ട്ടാ.
ഇതാ, നമുക്ക് പച്ച തേങ്ങ എടുക്കാനുള്ളത്.
അതാ തേങ്ങ ചാക്കിൽ ഇരിക്കുന്നുണ്ട്, ചാക്കിൽ ഇരിക്കുന്നുണ്ട്.
ചെറുത് ചെറുതായിട്ട്.
അപ്പൊ ഈ തേങ്ങ ഇവിടുന്ന് തന്നെ ഇവിടെ രണ്ട് ഡ്രയർ വെച്ചിട്ടുണ്ട്. ഒരു അന്നയുടെ ഡ്രയർ അല്ലേ?
ഉം. ആ, അതെ.
ഇതിലെത്ര തേങ്ങ കൊള്ളണ?
അതിൽ മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത് തേങ്ങ കൊള്ളണ അന്നയുടെ ഡ്രയറാണ്. അതുപോലെ തന്നെ നമ്മളൊരു ഡ്രയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡ്രയറിന്റെ പരസ്യത്തിന് വന്നതല്ല, ഇവിടെ വന്നേക്കിന് എടുക്കുക. നമ്മളെ ഡ്രയർ കൊടുത്തിട്ട് എത്രയായി?
ഇപ്പൊ രണ്ട് വർഷമായി.
രണ്ട് വർഷമായില്ലേ?
രണ്ട് വർഷമായിട്ടുണ്ട്. ഉം.
ആ, രണ്ട് വർഷമായിക്കണ്. അന്ന് പിന്നെ നാല് നാല് എട്ട് ട്രേ അടിച്ചിട്ട് ഇത് കത്തിക്കുന്ന ഡ്രയറാണ്, ഇലക്ട്രിക്കൽ ഡ്രയർ അല്ല. പിന്നെ അന്ന് നമ്മൾ പറഞ്ഞ പോലെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ, മല്ലി മുളകൊക്കെ.
ആ ആ മുളകൊക്കെ കണക്ഷൻ.
പിന്നെ നമ്മളെ ഡ്രയർ ഇപ്പൊ ഒരു എത്ര വർഷമായി ഉപയോഗിക്കാൻ?
ഇപ്പൊ രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്നു.
രണ്ട് വർഷമായിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല.
എന്തുണ്ടെങ്കിലും പറയണം, നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും പറയണം.
എല്ലാവരും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഉമ്മർഖാന്റെ മില്ലിലെ വിശേഷങ്ങൾ. അപ്പൊ നമ്മുടെ കൂടെ സുൽഫിക്കുണ്ട്, അതുപോലെ തന്നെ സഫറിക്കുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ ഇതുവഴി വന്നതാണ്. അപ്പൊ ഉമ്മർക്കാക്ക് എല്ലാവിധ ആശംസകളും.
Thank you, thank you.
മില്ലൊക്കെ ഉഷാറാവട്ടെ. അടുത്ത ട്രിപ്പ് വരുമ്പോ ഒന്നുകൂടി മില്ല് വലുതാവട്ടെ.
ഒന്ന് ഒന്ന് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ, അപ്പൊ thank you.